താഴുകില്ല താഴ്ത്തുകില്ലി ചെങ്കൊടി, ജീവനുള്ള നാൾ വരെ താഴുകില്ല താഴുകില്ല താഴുകില്ലി ചെങ്കൊടി, ജീവനുള്ള നാൾ വരയ്ക്കും താഴുകില്ല താഴ്ത്തുകില്ലി ചെങ്കൊടി. എൻ്റെ അപ്പം പുല്ലാകുന്നേ ഫിലിപ്പോസ് വിളിച്ചു പറഞ്ഞതായി മുദ്രാവാക്യം. ഞാൻ എത്രയോ തവണ ഏറ്റു വിളിച്ചിട്ടുണ്ട്. താഴുകില്ല താഴുകില്ല താഴുകില്ലി ചെങ്കൊടി, ജീവനുള്ള നാൾ വരയ്ക്കും താഴ്ത്തുകില്ലി ചെങ്കൊടി. എൻ്റെ അപ്പം പോയി, എൻ്റെ കത്രീന പോയി, എൻ്റെ ആനി പോയി. ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച എൻ്റെ പ്രസ്ഥാനം എന്നെ തള്ളിപ്പറഞ്ഞു. സഖാവ് alex ഇപ്പോ തടവുകാരൻ അലക്സായി. പക്ഷേ എന്നാലും ഞാൻ വിളിക്കും, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഒരു വര വരച്ചാ തീരും നിന്റെയൊക്കെ ചാട്ടം. 5-8 കൊല്ലം കാത്തിരുന്നിട്ട് പ്രതികാരം ചെയ്യാൻ വന്നേക്കുന്നു. 10-15 ദിവസത്തേക്ക് പരോളി വന്നാ ഞാൻ എൻ്റെ മോനെ ഒന്ന് കാണാൻ. അതിനെന്തെങ്കിലും തടസ്സം നിന്നാ ആനയുടെ കൂടപ്പുറപ്പുകളാണെന്ന് ഞാൻ വിചാരിക്കില്ല. കത്തി കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു ശിവരഞ്ജെ.
എടാ, നിന്നെ മൂലക്കിട്ട് നന്നായി ചവിട്ടി കൂട്ടേണ്ടതാ. ജയിലിലെ നല്ല നടപ്പാരാണെന്ന് ജയിലിൽ സാർ പറഞ്ഞുകൊണ്ട് മാത്രം നിന്നെ ഇപ്പൊ വിടുന്നു. parole കാലം കഴിയുന്നവരെ ഇവിടെ കിടന്നെന്തെങ്കിലും അഭ്യാസം കാണിച്ചാ
സാറേ, ഞാനല്ല, സെമിത്തേരി വെച്ച് അവരാ.
നിർത്തടാ. കൂടുതൽ വിശദീകരിച്ച് നീ ബുദ്ധിമുട്ടണ്ട. ഇനി ഒരിക്കൽ കൂടി നീ എന്റെ കയ്യിൽ വന്ന് ചാടിയാൽ ഓക്കോ പോടാ.
വല്ല കാര്യമുണ്ടായിരുന്നു? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, അവന്മാരൊക്കെ നിന്നെ കൊടുക്കാൻ വേണ്ടി നടക്കുകന്നേ. നീ ആരോടാന്നേ ഈ പരിഭവം കാണിക്കണേ?
ഞാൻ എൻ്റെ മോനെ കണ്ടിട്ട് 8 കൊല്ലമായി. അവനെ എന്നെ പരോളിലിറക്കിയത്. ഇപ്പോൾ വന്നിട്ട് 2 ദിവസമായി. എൻ്റെ മോനെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒരുതരം കളിയാ. എന്തിനാ എൻ്റെ മോനെ എല്ലാവരും കൂടെ മറച്ചു വെച്ചിരിക്കുന്നത്? എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
അലക്സേ, നിന്നേ, നീ പറയണ കേക്കുന്നേ.
പ്രിൻസിപ്പാളിനെ അറിയാതെ?
ആ, ദേ അവിടെയാണ്.
ഓ,
കമൻ. എന്താ എന്താ കുട്ടിയുടെ പേര്?
മകനെ ഒന്ന് കാണാൻ വന്നത്. shine ഫിലിപ്പോസ്.
ഓ, shine ഫിലിപ്പോസ്.
മകൻ്റെ പഠിത്ത കാര്യം തങ്ങളെക്കുറിച്ചൊന്നും അറിയാൻ വന്നതാ.
അവനിവിടെ ഇല്ല, ഫുട്ബോൾ ടൂർണമെന്റിന് പോയിരിക്കുക. 2 ദിവസം കഴിഞ്ഞാൽ വരും.
ശരി.
ശിക്ഷയ്ക്ക് കഴിഞ്ഞോ?
പരോളിലാ.
വാ, എന്തായി പോയിട്ട് അവനെ കണ്ടോ?
ഇല്ല,
വാ, ഇരിക്ക്, കഴിക്കാം.
എനിക്ക് വേണ്ട.
നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ വലിയ വിഷമം തോന്നുന്നുണ്ട്.
അവനേതോ ഫുട്ബോൾ ടൂർണമെൻറ്റിന് പോയിരിക്കുമെന്നാണ് അവിടുത്തെ സാറന്മാർ പറഞ്ഞു. ഞാനേതായാലും അങ്ങോട്ടൊന്ന് പോവാ.
അല്ല, നീ ഒറ്റയ്ക്ക് പോകണ്ട, അവന്മാരെ കൂടെ കൂട്ടിക്കോ.
ഓ സാറേ, ഈ മേരി മാതാ സ്കൂളിലെ പിള്ളേരെ കാണാൻ എന്താ വഴി?
അവരൊക്കെ കളി കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോയി. ഇനി കളി കഴിയുന്നവരെ ഹോസ്റ്റലിലാണ് താമസം.
എവിടാ ഹോസ്റ്റൽ?
ഇവിടുന്നൊരു 5 കിലോമീറ്റർ വരും.
ഓ,
ആ, റെഡി ബൈ.
ചേട്ടാ, അവര് പുറത്തേക്ക് പോയല്ലോ ചേട്ടാ.
എപ്പോൾ വരുമെന്നറിയോ?
അതറിഞ്ഞൂടല്ലോ ചേട്ടാ. അപ്പൊ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, അടിവാരത്തേക്കുള്ള ബസ്സിനുണ്ടോ?
ആ ലാസ്റ്റ് ബസ് വരാനുണ്ട്.
ഇവിടെ നിർത്തുവോ?
ഇവിടെ നിർത്തില്ല, ആ മൂല തിരിഞ്ഞവിടെ നീങ്ങി നിന്നാ മതി.
ഇവനിവിടെ വന്ന് കിടക്കുകയായിരുന്നു. അലക്സേ, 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 നീ എപ്പോ വന്ന്?
ആ, ഞാൻ രാത്രിയായി.
വിളിക്കായിരുന്നില്ലേ? തറയിലാണോ വന്ന് കിടന്ന് ഉറങ്ങണത്?
ഓ, തറയെ കിടന്നു. അതിപ്പോൾ ഒരു ശീലമായിപ്പോയില്ലേ.
എന്നാ വാ,
ഞാൻ വന്നപ്പോൾ ഒരുപാട് വൈകി. പിന്നെ ആരെയും വിളിക്കണ്ടെന്ന് വിചാരിച്ച് ഇവിടെ തന്നെ കിടന്നു.
എന്നാ വാ, അകത്തോട്ട് വാ, ഇവിടെ നല്ല മഞ്ഞുണ്ട്. മോളെ, ഉമ്മച്ചനോട് രണ്ട് ചായ എടുക്കാൻ പറ.
ആ, പറയാം.
ആ,
സംസ്ഥാനത്ത് വീണ്ടും ATM കവർച്ചാ ശ്രമം. കൊറ്റാമം ജംഗ്ഷനിലെ ATMിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇവിടെ ഇപ്പം ഈ നാട്ടിൽ ഇത് തന്നെയാണ് ഏർപ്പാട് എന്നും.
CCTV ദൃശ്യങ്ങൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് പരിശോധിച്ചു വരുന്നു. ആക്രമണത്തിനിരയായ സെക്യൂരിറ്റി അതീവ ഗുരുതരാവസ്ഥയിലാണ്. അക്രമിയെ ഉടൻ പിടികൂടുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
എന്തായി? എന്താടാ ഒന്നും മിണ്ടാത്തെ? നിന്റെ ആ പഴയ അഭ്യാസം ഒന്നും ഇറക്കാൻ നോക്കണ്ട. കാശ് കിട്ടണം ഏത് വഴിക്കാണേലും, കേട്ടടാ.
ആരെ കാണാനാ?
എൻ്റെ മോനെ കാണാനാ.
നിക്കടാ, നിക്കടാ അവിടെ. നിക്കാനാ പറഞ്ഞു. നിക്കടാ, നിക്കടാ, നിക്കടാ അവിടെ. നിക്കടാ അവിടെ.
എന്നാ ഓട്ടാ കുരുപ്പിന്റെ.
ഛേ, ഇത്തവണ രക്ഷപ്പെട്ടു കളഞ്ഞു.
എന്നാ സാറേ, എന്നാ പറ്റി?
അവൻ ഈ സ്കൂളിലെ സ്റ്റുഡന്റാ. കഞ്ചാവ് വിൽപ്പന പ്രധാനപ്പെട്ട ജോലി. പിടിചേരുകയില്ല, ഇല്ലെങ്കിൽ അവൻ എന്നെ പിടിച്ച് പോലീസിലേൽപ്പിച്ചേനെ.
അതെങ്ങനെയാ? അവന്റെ അപ്പ അമ്മയെ വന്നിട്ട് ജയിലിൽ പോയതല്ലേ?
തന്തയും തള്ളയും വളർത്തിയിട്ട് മക്കൾ നന്നാവുന്നില്ല, പിന്നെ ആരില്ലാത്തവർ.
അല്ലാ. എന്തായി പോയിട്ട് അവനെ കണ്ട?
അതവൻ തന്നെയാണോ?
ഇനിയിപ്പോൾ അതേപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. അതുകൊണ്ടാണ് നിന്നോട് അവനെ കാണാൻ പോണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
പരോളിലിറങ്ങിയത് വെറുതെ ആവൂ?
അബ്ദുക്ക, ആ TV ഒന്ന് വെച്ചേ. നീ ആ TV ഒന്നിട്ടെ.
ATM ആക്രമണം, CCTV ദൃശ്യങ്ങൾ പുറത്ത്. ആക്രമണത്തിനിരയായ സെക്യൂരിറ്റിക്കാരൻ മരണപ്പെട്ടു. പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈയിടെ പരോളിനിറങ്ങിയ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് വ്യക്തമാക്കി. തുടരന്വേഷണത്തിന് പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുമെന്ന് DGP.
എന്നാടായി കാണണേ? ഇതാരുടെയാ?
അത് മൊബൈൽ സൂക്ഷിച്ചോണം, ബാക്കിയൊക്കെ ഞാൻ വന്നിട്ട് പറയാം.
ആ,
പരോളിറങ്ങിയിട്ട് നിനക്ക് കൊലപാതകവും മോഷണവും അല്ലടാ. വാടാ. ഞാൻ നിന്റെ അടുത്ത് അന്നേ പറഞ്ഞതാണ്, ഇനി ഒരിക്കൽ കൂടി എന്റെ കയ്യിൽ വന്ന് പെട്ടേക്കരുതെന്ന്. കേട്ടോ വണ്ടിയിൽ. സാർ, അവൻ എടുത്തിട്ടുണ്ട് സാർ. ഞാൻ ഇപ്പൊ തന്നെ ഹാജരാക്കാം.
എന്തൊക്കെയാ ഈ നടക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ പടച്ചോനെ.
സർ, അകത്തുണ്ട് സാർ.
അവനകത്തുണ്ടോടോ? ആ, കൈ താഴ്ത്തിയിട്ടോ. ഡോ അലക്സേ, CCTV ദൃശ്യങ്ങൾ തനിക്കെതിരാണല്ലോ. എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാനല്ല സാറേ, ബൈക്കിൽ വന്ന രണ്ടുപേരാ.
പിന്നെ ആരാ? അതങ്ങനെ താൻ ഉറപ്പിച്ചു പറയും?
ഞാൻ കണ്ടതാ.
എന്നാ കണ്ടെന്നാ?
ബൈക്കിൽ വന്ന രണ്ടുപേർ സെക്യൂരിറ്റി ആക്രമിക്കുന്നത്.
ആ ബൈക്കോ അതിൽ വന്നവരോ കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ? എന്താടോ, കള്ളം പറയാനുള്ള പരിപാടിയാണോ?
അല്ല സാർ.
പിന്നെ താനല്ലേ പറഞ്ഞു താൻ ഹെൽമെറ്റ് വലിച്ചൂരിപ്പോൾ അവരുടെ മോൻ കണ്ടെന്ന്?
ആ, ചെറുതായിട്ട് കണ്ടു.
ചെറുതായിട്ട് കണ്ടു.
ആ,
തിരിച്ചറിയാൻ പറ്റുമോ? തിരിച്ചറിയണം. ഡോ, ആ സാക്ഷികളെ വിളിച്ചേ.
സർ ഇതാ കയറിക്കോളൂ.
ഇയാൾ ആക്രമിച്ച് അവശനാക്കിയ സെക്യൂരിറ്റിയെ നിങ്ങളല്ലേ ആശുപത്രിയിൽ എത്തിച്ചത്?
ആശുപത്രിയിൽ എത്തിച്ചത് ഞങ്ങളാ സാർ.
ആ പറഞ്ഞോ.
പക്ഷേ
സാർ, ഇയാൾ ആക്രമിക്കുന്ന ഞങ്ങൾ കണ്ടില്ല, പക്ഷേ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു.
ഇയാളെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല സാർ, ആദ്യമായിട്ടാണ്.
നിങ്ങളെന്തിനാ ആ വഴി വന്നേ?
സാർ, കൊറ്റാമം വഴി പോയാൽ സന്നിധാനത്തെ 2.5 മണിക്കൂർ നേരത്തെ എത്താം. അതുകൊണ്ടാ സാർ.
ശരി ശരി വിട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കും കേട്ടോ.
ശരി സാർ.
ചെല ചെല.
ഓ സ്വാമി ശരണം.
സ്വാമി ശരണം.
അലക്സേ, പരോളിലിറങ്ങിയ തടവാരനായതുകൊണ്ടാ തൻ്റെ ദൃശ്യം CCTV camera കണ്ടപ്പോൾ ഞങ്ങളുടെ സംശയം ഇരട്ടിച്ച്. ആ സെക്യൂരിറ്റിക്കാരൻ്റെ മരണമൊഴി ഇതുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുവഴി ഒരു ബൈക്ക് പാസ് ചെയ്യേണ്ട ദൃശ്യം CCTV കിട്ടിയിട്ടുണ്ട്. അതേ ബൈക്കിൻ്റെ ദൃശ്യം തൊട്ടടുത്ത പെട്രോൾ പമ്പിലും പതിഞ്ഞിട്ടുണ്ട്. അവരാരാണെന്ന് കണ്ടെത്താനായി കഴിഞ്ഞാൽ തനിക്ക് തൽക്കാലം രക്ഷപ്പെടാം. എന്നാ താ വിട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കാം.
അലക്സേ, നിന്നെ പോലീസ് കൊണ്ടുപോയി പിന്നെ ഇതിനകത്ത് ഒരുപാട് കോള് വന്നായിരുന്നു. ഞാനെടുത്തില്ല. പക്ഷേ എനിക്കിപ്പം അറിയേണ്ടത് വേറൊരു കാര്യമാണ്. ഇതേപ്പറ്റി നീ ഒന്നും പറഞ്ഞില്ലായിരുന്നു.
ഏട്ടാ, നീ ഏതാണ് നീ? ഏട്ടാ, ആ എഴുന്നേക്ക് എഴുന്നേക്ക്. ഒന്ന് നിർത്തണേ, ഒന്ന് നിർത്തണേ, നിർത്തണേ നിർത്തണേ.
ഒന്ന് വണ്ടി നിർത്തി, വണ്ടി നിർത്തി.
ആരാണ്ട് തല്ലിയിട്ടും പോയതാ, ഒന്ന് ആശുപത്രി കൊണ്ടുപോകണേ.
എന്തു പറ്റി?
അയ്യോ, ഇതെന്ത് പറ്റി?
എന്തു പറ്റി ഏട്ടാ?
ആരോ തല്ലിയിട്ടതാ.
അയ്യോ, ആ വന്നേ വന്നേ.
സ്വാമി പിടിക്ക്. ആ പിടിച്ചോ പിടിച്ചോ.
ആ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ആ കയറി കയറി.
ആ കരയണ്ട.
ഓ
ആ ഒന്ന് പിടിച്ചു കയറി. ആ വേഗം ഹോസ്പിറ്റലിൽ വിട്ടെ.
സ്വാമി പിടിക്ക് സ്വാമി, പതുക്കെ പതുക്കെ.
ഏട്ടാ പേടിക്കേണ്ട, സ്വാമിമാരെ അവർ കൊണ്ടുപോയിക്കോളും.
സ്വാമി വണ്ടി എടു.
ആ വണ്ടി എടുത്ത് വണ്ടി.
ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരിലൊരാള് ഷൈന, എൻ്റെ മകൻ.
പടച്ചോനെ, നീ എന്നെ ഈ പറയണേ? എപ്പോഴും ഈ നമ്പറിൽ നിന്നാ വിളിക്കണേ.
എന്നതാടാ ഫോൺ എടുക്കാത്ത? വിളിച്ചു മടുത്തു. നിന്റെ വാക്കും കേട്ട് ഇറങ്ങി തിരിച്ചതാ. എല്ലാം ഒപ്പിച്ച് ഫോൺ എടുക്കത്തില്ല. വാർത്ത കണ്ടല്ലോ. ഞാനാകെ വല്ലാത്ത ടെൻഷനില്ല. എല്ലാം പപ്പയോട് പറയാൻ പോവാ. നോക്കിക്കോ, നീ കുടുങ്ങും.
നമുക്ക് ആകെയുള്ളൊരു പിടിവള്ളി ഈ മൊബൈലാണ്. ഇതിപ്പോൾ ഏതായാലും കയ്യിലുണ്ട്. CCTV ദൃശ്യങ്ങൾ നോക്കി പോലീസ് എങ്ങനെയെങ്കിലും ബൈക്ക് കണ്ടുപിടിക്കും. അതിനുമുമ്പ് നമുക്ക് ഈ വിളിക്കുന്നയാളെ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ എൻ്റെ മോൻ കൊലക്കുറ്റത്തിനകത്താവും.
അല്ലോ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം. ഇതൊക്കെ ഒരുപക്ഷെ അവളുടെ ഒരു തീരുമാനമായിരിക്കും, ആനിയുടെ. അല്ലെങ്കിൽ ഈ മൊബൈൽ നിന്റെ കയ്യിൽ കിട്ടേണ്ട കാര്യമില്ലല്ലോ.
ഇനി ആകെ 10 ദിവസമുള്ളൂ. അത്രയും സമയം കൊണ്ട് എൻ്റെ മോനെ കണ്ടുപിടിക്കണം.